patharamattu അത്യാവശ്യം മോശമല്ലാത്തൊരു പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഒന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ നയനയും കനകയും തമ്മിലുള്ള ആ ഒരു സംഭാഷണം തന്നെയാട്ടോ. നമ്മുടെ കനക ഇങ്ങനെ ഒരു 2 പവന്റെ കമ്മലായിട്ട് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് ഗോവിന്ദേട്ടൻ കൊണ്ടുവന്ന് തന്നതാണ്, നവ്യയുടെ ആ വളകാപ്പിനിട്ട് കൊടുക്കാൻ വേണ്ടി, അവൾക്കിത് ഇഷ്ടമാകുമോ ആവോ എന്നൊക്കെ നമ്മുടെ കനക നമ്മുടെ നയനയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ നയന പറയുന്നുണ്ട്, എന്തിനാ ഇതൊക്കെ, ആദർശേട്ടന് ഇടുവാർന്നല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ കനക പറയുന്നുണ്ട്, അങ്ങനെയല്ലല്ലോ നാട്ടു നടപ്പ്, മകളുടെ അതായത് നവ്യയുടെ വീട്ടിൽ നിന്നും എന്തെങ്കിലും ചെയ്യണം എന്നാണല്ലോ, അപ്പോൾ ഉള്ളതുപോലെ എന്തെങ്കിലും ചെയ്യാം എന്നൊക്കെ കരുതിയാണ് ഇങ്ങനെ ഒരു ഇത് വാങ്ങിച്ചതെന്ന് നമ്മുടെ കനകയും പറയുന്നുണ്ട്. നവ്യയ്ക്ക് ഇത് ഒട്ടും ഇഷ്ടമാകില്ലെന്ന് അറിയാം എന്നൊക്കെ കനക ഇങ്ങനെ കൂട്ടിച്ചേർക്കുന്നുമുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ നയന ആദർശിൻ്റെ അടുത്തോട്ട് പോകുമ്പോൾ ആദർശ് ഒരു വേറെ ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് നമ്മുടെ പരിപാടിക്ക് റെഡിയായിട്ട് നിൽക്കുന്നതായിട്ടോ കാണുന്നത്. അപ്പൊ നയന ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഞാൻ മേടിച്ച ഷർട്ടല്ലേ നിങ്ങൾ ഇട്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആദർശ് ഇങ്ങനെ പറയുന്നുണ്ട്, അത് നിന്റെ സാരിക്കായിട്ട് മാച്ചല്ല, നിന്റെ സാരിക്കായിട്ട് മാച്ച് ഞാൻ നോക്കിയപ്പോൾ അമ്മ മേടിച്ച ഡ്രസ്സായിരുന്നു എന്നും പറഞ്ഞിട്ട് നൈസായിട്ട് അമ്മ മേടിച്ച ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഫംഗ്ഷൻ കൂടാൻ വേണ്ടി പോകുന്ന ആദർശിനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഒടുവിൽ ഏറ്റവും അവസാനം നമുക്ക് പ്രൊമോയിൽ നമ്മുടെ നയനയും ആദർശും കനകയും തമ്മിലൊരു സെൽഫി എടുക്കുന്നൊരു രംഗം തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പം എന്തായാലും വളരെ മനോഹരമായിട്ടാണ് കേട്ടോ നയനയൊക്കെ ഒരുങ്ങിയിരിക്കുന്നത് നമ്മുടെ ആ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട്. അപ്പം ഇനി ആ ഒരു ചടങ്ങാണ് നടക്കാനുള്ളത്. അപ്പോൾ ആ ചടങ്ങ് എങ്ങനെയൊക്കെയായി തീരും, വിജയത്തിലാകുമോ അല്ലെങ്കിൽ ആ ഒരു കള്ളം വെളിച്ചത്താകുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.